എല്ലാ പ്രിയ മാന്യ ശ്രോതാക്കൾക്കും ഇന്നത്തെ എന്റെ പുതിയ വാർത്താ അവലോകന പരിപാടിയിലേക്ക് സ്വാഗതം. ട്രംപിന്റെ നോബൽ സമാധാന സമ്മാന സാധ്യതകളും മറ്റ് സുപ്രധാന വിഷയങ്ങളും. നോബൽ സമാധാന സമ്മാനം നേടുന്നതിനായുള്ള ഡൊണാൾഡ് ട്രംപിന്റെ സാധ്യതകളെക്കുറിച്ചും റഷ്യ യുക്രൈൻ യുദ്ധം, ഗസ യുദ്ധം, നാറ്റോ സഖ്യകക്ഷികളുടെ പ്രതിരോധ ചെലവ്, അദ്ദേഹത്തിന്റെ ആരോഗ്യ പരിശോധന എന്നിവയെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ പ്രതികരണങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. നോബൽ സമാധാന സമ്മാനം. നോബൽ സമ്മാനം ട്രംപിന് ലഭിക്കാൻ അർഹതയുണ്ടോ എന്ന ചോദ്യത്തിന്, അത് നോബൽ കമ്മിറ്റിയുടെ തീരുമാനമാണെന്നാണ് മറുപടി. ലോകത്തിലെ രണ്ട് സുപ്രധാന പ്രശ്നങ്ങളായ മധ്യേഷ്യയിലെ ഗസ യുദ്ധം പ്രശ്നവും റഷ്യ യുക്രൈൻ യുദ്ധവും പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ വർഷം അദ്ദേഹത്തിന് സമ്മാനം ലഭിച്ചില്ലെങ്കിൽ അടുത്ത വർഷം അദ്ദേഹത്തെ നാമനിർദ്ദേശം ചെയ്യുന്നതിൽ തടസ്സങ്ങളില്ല. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും ജോർദാൻ രാജാവുമായിരിക്കും ഇതിന് ഏറ്റവും അനുയോജ്യമായവർ എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സമാധാന ഉടമ്പടികളിൽ എല്ലാവർക്കും തുല്യ പരിഗണന ലഭിക്കണമെന്നും വലിയവൻ ചെറിയവനെ തോൽപ്പിക്കരുത് എന്നുമുള്ള മുൻ ഫിൻലാൻഡ് പ്രസിഡന്റ് മാർട്ടി അഹ്തിസാരിയുടെ സന്ദേശം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ എട്ടോളം മാസങ്ങളിലെ തന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണെന്നും ട്രംപ് അവകാശപ്പെട്ടു. തന്റെ നോബൽ സമ്മാന സാധ്യതകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ 7 യുദ്ധങ്ങൾ അവസാനിപ്പിക്കുകയും ഇപ്പോൾ എട്ടാമത്തേതിൽ പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വർഷങ്ങളോളം നീണ്ടുനിന്ന യുദ്ധങ്ങളാണ്. താൻ നോബലിന് വേണ്ടി ഇതെല്ലാം ചെയ്തതല്ലെന്നും മറിച്ച് അനേകം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഓരോ ആഴ്ചയും 7000 പേർ മരിക്കുന്നത് വേദനിപ്പിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയ്ക്ക് താൻ ചെയ്തതിനേക്കാൾ വളരെ കുറഞ്ഞ കാര്യങ്ങൾക്ക് സമ്മാനം ലഭിച്ചതിനെ ട്രംപ് വിമർശിച്ചു. ഒബാമയ്ക്ക് സമ്മാനം കിട്ടിയത് രാജ്യത്തിനു വേണ്ടി ഒന്നും ചെയ്യാതെയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. റഷ്യ യുക്രൈൻ യുദ്ധവും നാറ്റോയും. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അവർക്ക് ഒരു ന്യായീകരണവുമില്ലെന്നും ആവശ്യമെങ്കിൽ അവരെ നാറ്റോയിൽ നിന്ന് പുറത്താക്കണമെന്നും ട്രംപ് തുറന്നടിച്ചു. ഫിൻലാൻഡുമായും നാറ്റോയുമായും അമേരിക്ക വളരെ അടുത്ത ബന്ധം പുലർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. നാറ്റോ സഖ്യകക്ഷികളുടെ പ്രതിരോധ ചെലവ് 2% എന്നതിൽ നിന്ന് 5% ഉയർത്താൻ താൻ ആവശ്യപ്പെട്ടുവെന്നും അത് ഏതാണ്ട് ഏകകണ്ഠമായി അംഗീകരിക്കപ്പെട്ടുവെന്നും ട്രംപ് അറിയിച്ചു. സ്പെയിൻ മാത്രമാണ് ഇതിൽ കാലതാമസം വരുത്തിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിരോധത്തിനായി 5% ചെലവഴിക്കുന്നതോടെ യൂറോപ്പിന് അവരുടെ പ്രതിരോധത്തിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയുമെങ്കിലും അമേരിക്ക നാറ്റോയെ ഉപേക്ഷിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. യൂറോപ്പിലെ അമേരിക്കൻ സൈന്യത്തെ അല്പം പുനഃക്രമീകരിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാൾട്ടർ റീഡ് സന്ദർശനവും ആരോഗ്യനിലയും. സൈനികരുമായി കൂടിക്കാഴ്ച നടത്താൻ വാൾട്ടർ റീഡിൽ പോകുന്നുണ്ടെന്നും അതോടൊപ്പം 6 മാസത്തിലൊരിക്കൽ ചെയ്യാറുള്ള വാർഷിക ആരോഗ്യ പരിശോധനയ്ക്ക് വിധേയനാകുമെന്നും ട്രംപ് അറിയിച്ചു. താൻ മികച്ച ആരോഗ്യവാനാണെന്ന് വിശ്വസിക്കുന്നു. ശാരീരികമായോ മാനസികമായോ യാതൊരു ബുദ്ധിമുട്ടും തനിക്കില്ല. 6-7 മാസം മുൻപ് നടത്തിയ കോഗ്നിറ്റീവ് അറിവില്ലായ്മ പരീക്ഷയിൽ തനിക്ക് മികച്ച മാർക്ക് ലഭിച്ചു. ഇത്രയും മികച്ച സ്കോർ താൻ കണ്ടിട്ടില്ലെന്ന് ഡോക്ടർ പറഞ്ഞതായും അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു പ്രസിഡന്റ് കോഗ്നിറ്റീവ് പരീക്ഷ നടത്തുന്നത് നല്ലതാണെന്ന് താൻ വിശ്വസിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ബന്ദികളുടെ മോചനവും പലസ്തീൻ രാഷ്ട്രവും. ബന്ദികളെ മോചിപ്പിക്കുന്നത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അതിനുള്ള ശ്രമങ്ങൾ അതിശക്തമായി നടക്കുന്നുണ്ടെന്നും ട്രംപ് വ്യക്തമാക്കി.
ഭാവിയിൽ പലസ്തീൻകാർക്ക് ഒരു രാജ്യം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന്, സമയമനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത് പോലെ നമുക്ക് കാണാം. ഒരുപക്ഷെ എല്ലാവർക്കും വളരെ നല്ലതായേക്കാവുന്ന ഒരു വ്യത്യസ്തമായ കാര്യം നമ്മൾ ചെയ്യും. ആ സമയത്ത് നമ്മളത് പരിശോധിക്കും എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. നന്ദി.